എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സിംഗിൾ പെറ്റൽ ബോൾസിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. 20 രൂപയായിരിക്കും റേറ്റ്. രണ്ട് കട്ടിങ് ഉണ്ടായിരിക്കും. ഡബിൾ പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. ഒരു കളറിന് ഒരു കട്ടിങ്ങിന് 30 രൂപയായിരിക്കും. ഒരു കട്ടിങ്ങിനാണ് കേട്ടോ 30 രൂപ വരുന്നത്. അപ്പോൾ സിംഗിൾ പെറ്റൽ ബോൾസത്തിൻ്റെയും മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിംഗിൾ പെറ്റൽ ബോൾസം രണ്ട് കട്ടിങ്ങിനാണ് 20 രൂപ. മൾട്ടി പെറ്റൽ ബോൾസം ഒരു കട്ടിങ്ങിന് 30 രൂപയും. ഇനി എപ്പേഷ്യയുടെ 3 വെറൈറ്റീസ് ഉണ്ട്. ഒരു പ്ലാന്റിന് 50 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. 3 വെറൈറ്റീസും നമ്മളിതാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റുകൾ വരുന്നത് നമുക്ക് അഗ്ലോണിമാസാണ്. അത് 20 രൂപ മുതൽ 170 രൂപ വരെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടും പ്ലാന്റ് വെറൈറ്റീസ് അനുസരിച്ചിട്ടുമാണ് നമുക്ക് അഗ്ലോണിമ പ്ലാന്റുകളുടെ റേറ്റ് വരുന്നത്. അപ്പം ഇതിൽ അഗ്ലോണിമാസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓരോന്നിൻ്റെ വെറൈറ്റി അനുസരിച്ചും പ്ലാന്റ് സൈസ് അനുസരിച്ചുമാണ് 20 രൂപ മുതൽ റേറ്റ് തുടങ്ങുന്നത്. അത് മാക്സിമം റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. അത് ചില വെറൈറ്റീസ് ആ ഒരു റേറ്റിൽ വരുന്ന പ്ലാന്റുകളാണ്. അതിനൊക്കെയാണ് 170 രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അഗ്ലോണിമയുടെ വെറൈറ്റീസൊക്കെ വന്നിരിക്കുന്നത്. ഇനി അടുത്ത സെക്ഷൻ പ്ലാന്റ് വരുന്നത് ഇതിന് 200 രൂപയായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റിന് വരുന്നത് സെയിം തന്നെയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ സൈസും 350 രൂപ. ഇനി ഇവിടെ തൊട്ടുള്ള പ്ലാന്റുകൾക്ക് 30 രൂപ 40 രൂപ ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജിൽ വന്നാൽ മതി. അപ്പോൾ ഇതിൽ 30 രൂപ 40 രൂപ വരുന്ന പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടും പ്ലാന്റ് വെറൈറ്റി അനുസരിച്ചിട്ടും തന്നെയാണ് ഇതിൽ റേറ്റുകൾ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ sale ചെയ്യാൻ തരുന്നവർ കൃത്യമായിട്ട് അതുപോലെ തന്നെ റേറ്റ് അതിൽ വരത്തക്ക രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ അതാണ് എനിക്കും നിങ്ങൾക്കും വീഡിയോസ് കാണുന്നവർക്കും സൗകര്യം അതാണ്. അപ്പോൾ കലാത്തിയാസൊക്കെയാണ് ഇതിൽ കൂടുതൽ വരുന്നത്. അതെല്ലാം വൺ ഷോട്ട് പ്ലാന്റൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റാണ് 30 40 എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാം വൺ ഷോട്ട് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആ ഒരു 30 രൂപ 40 രൂപ റേഞ്ചിൽ ഉൾപ്പെടുന്ന പ്ലാന്റുകൾ തന്നെയാണ്. കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ. നമുക്ക് ഈ 30 രൂപയിലും 40 രൂപയിലും ഉൾക്കൊള്ളുന്ന കുറച്ചധികം പ്ലാന്റുകൾ ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. നമ്മുടെയൊക്കെ ഏറ്റവും ഹയസ്റ്റ് റേറ്റ് ഈ ഒരു വീഡിയോയിൽ വരുന്ന 350 രൂപയാണ് കേട്ടോ. 350 രൂപയാണ് നമുക്ക് ഏറ്റവും മാക്സിമം ഏറ്റവും ഹൈ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി വരുന്നത് ആന്തൂറിയമാണ്. ആന്തൂറിയം 100, 150, 120 എന്നിങ്ങനെയാണ് ആന്തൂറിയത്തിൻ്റെ റേറ്റ് പോകുന്ന. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 3 കളേഴ്സും വീഡിയോയിൽ ഡിസ്പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ കാനവാഴയുടെ പ്ലാന്റ് 80 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ റെയിൻ ലില്ലി വലിയ പൂ വരുന്ന പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്ലാന്റ് 40 രൂപ. നെക്സ്റ്റ് പ്ലാന്റ് എനിക്ക് ഏതാണെന്ന് മനസ്സിലായിട്ടില്ല, ഇത് 40 രൂപയായിരിക്കും റേറ്റ്. അടുത്ത ചെമ്പരത്തിയുടെ പ്ലാന്റാണ് കേട്ടോ. ചെമ്പരത്തി, ഈ ഒരു ചെമ്പരത്തി 40 രൂപയാണ്. ഇത് നമുക്ക് 12 കളറ് കോളിയാസിന്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 12 കളറ് കോളിയാസിന്റെ കട്ടിങ്ങിന് 100 രൂപയായിരിക്കും റേറ്റ്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ 12 കളേഴ്സ് നമ്മൾ വീഡിയോയിൽ ഡിസ്പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് കോംബോയാണ്. 12 ടൈപ്പിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. 100 രൂപ എന്നുള്ളത് പ്ലാന്റിന്റെ റേറ്റ് മാത്രമാണ്, അതായത് കട്ടിങ്ങിന്റെ റേറ്റ് മാത്രമാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ചിട്ടും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ അവൈലബിൾ ആണ്.